ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം ശരണ്യയാണ്. ഇന്നൊരു കുഞ്ഞൊരു മോർണിംഗ് റൊട്ടീൻ വീഡിയോ ആണ്, ഡേ ഇൻ my life അല്ല കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് കുഞ്ഞിന് പോകേണ്ട ഒരു ഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ വന്ന് അരിയടപ്പത്തിട്ട് ആൾ തന്നെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റ് ആവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴും ആളിവിടെ അരിയടപ്പത്തിടാനുള്ള ഒരുക്കം തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ആരാ എടുക്കുന്നത്, വീഡിയോസ് ആരാ എടുക്കുന്നതെന്ന്, ഇപ്പോഴാ ആരാ എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഇപ്പം കുഞ്ഞനാ വ്ളോഗ് എടുക്കുന്നെങ്കിൽ ഓരോന്ന് ചെയ്യുന്നെങ്കിൽ ആൾ വന്നിട്ട് വീഡിയോ ഓണാക്കി വെച്ചിട്ട് ചെയ്യും. സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഞാൻ അന്നേ പറഞ്ഞു സ്റ്റാൻഡിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് വെച്ചിട്ട് വീഡിയോസ് ഓണാക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും ആ ഒരു ഭാഗം കിട്ടും. നമുക്ക് കുഞ്ഞൊരു അടുക്കളയാണ്, അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ തന്നെ ആയിരുന്നു വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ വ്ളോഗ് എടുക്കുന്ന സമയത്ത് ഞാൻ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കുഞ്ഞിനും ഞാനും കൂടെയൊക്കെ ആയിരിക്കും പോകുന്നത്. ചിലപ്പോൾ അനിയത്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്ത് മാറ്റി മാറ്റി വീഡിയോസ് എടുക്കും. അപ്പോൾ ഒരാളുടെ പോർഷൻ മറ്റൊരാളെടുത്ത് കൊടുക്കും, മറ്റൊരാളുടെ പോർഷൻ വേറൊരാളെടുത്ത് കൊടുക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ നമുക്കിന്ന് എന്തായിരുന്നു, ഇന്ന് ദോശ, ഗോതമ്പ് ദോശയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഇന്ന് ഉച്ചക്കലത്തേക്ക് മീൻകറിയുണ്ട്, മീൻകറി വെക്കുന്നുണ്ട്. അപ്പം മീൻകറിയും ദോശയും കൂടെ കഴിക്കാമെന്ന് വെച്ചു. പിന്നെ ഉച്ചക്കലത്തേക്ക് മീൻകറിയും അവിയലും ആക്കാമെന്ന് വെച്ചു. 2-3 ദിവസമായി അവിയലിനെ അരിഞ്ഞു വെച്ചിട്ട് എന്ത് പരുവായെന്ന് പോലും അറിയത്തില്ല കേട്ടോ. അപ്പോൾ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിന് മധുരം വന്നു തുടങ്ങി. എന്തോ ആ ഒരു കായ്ക്ക് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് മധുരം പോലെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത്തയ്ക്കയൊക്കെ കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ അതൊന്ന് അടുപ്പത്താക്കിയിട്ട് പിന്നെ അതിനെ അരപ്പ് അരച്ച് മാറ്റിയതിന് ശേഷം പിന്നെ ഇത് നമ്മൾ മീൻകറിക്ക് അരക്കാനുള്ള ഇതാക്കും എടുക്കുക കേട്ടോ. ഇത് മീൻകറിക്ക് നമ്മൾ ഇന്ന് മുളക് കറിയാണ് വെക്കുന്നത്. പക്ഷേ അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞെടുക്കുന്നതിന് പകരം ഞാനെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് അരച്ച് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അതാകുമ്പോൾ ഒരുപാട് നേരം നമ്മളിട്ട് വഴറ്റാനൊന്നും നിൽക്കുകയും വേണ്ട, പെട്ടെന്നാകുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്തതാണ്, ഒത്തിരി നേരം നിൽക്കണ്ടല്ലോ. അങ്ങനെ പിന്നെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു അതിനകത്തോട്ട് പിന്നെ ആ ഒരു അരച്ച ഒരു മിക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പെട്ടെന്നാവുകയും ചെയ്തു. പിന്നെ പൊടിയെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ വെള്ളം കറി തിളച്ചപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി. അപ്പോൾ നമ്മുടെ മീൻ കറി പെട്ടെന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് പിന്നെ ഗോതമ്പ് പൊടി എടുത്ത് നനച്ചു. അപ്പം ഞാൻ നനയ്ക്കാൻ പോയപ്പോൾ കുഞ്ഞൻ പറഞ്ഞു, നീ ബാക്കി കാര്യം നോക്കിക്കോ, ഞാൻ നനച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞനായിരുന്നു ആ ഗോതമ്പ് ദോശയ്ക്ക് മാവ് എനിക്ക് നനച്ച് തന്നു കേട്ടോ. അന്ന് കലക്കി എടുക്കണമല്ലോ. അപ്പോൾ ആളെനിക്കെല്ലാം ഒന്ന് ശരിയാക്കി തന്നു. പിന്നെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ഇതിന് മുന്നേ ഈ അബോർഷൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനായിരുന്നു. അപ്പോൾ ഞാനൊരു വ്ളോഗിനകത്ത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഇതേപോലൊരു അവസ്ഥയായിരുന്നു, അപ്പോൾ അതെന്തായിരുന്നു ഡോക്ടർ പറഞ്ഞത്, എങ്ങനായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പറയാൻ തുടങ്ങി ഞാൻ ആദ്യം തൊട്ട് പറയണം. അപ്പം ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ചേച്ചിയാണോ അനിയത്തിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു വീഡിയോയിൽ ചെയ്യാം, ഇതുകൂട്ട് പറയാം. എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ അത് വിശദീകരിച്ച് നമുക്ക് കമൻറ്റിരുന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു വീഡിയോയിൽ പറയാമെന്നായിരുന്നു പറഞ്ഞിരുന്നേ. അപ്പോൾ അത് വേറൊന്നുമല്ല, ആദ്യം തന്നെ എനിക്ക് പ്രഗ്നൻസി ആയി, കുഴപ്പമൊന്നുമില്ല, ട്രീറ്റ്മെൻറ്റൊന്നും എടുത്തിട്ടൊന്നും അല്ല കേട്ടോ പ്രഗ്നൻ്റ് ആയി. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. നമ്മൾ കാർഡ് ടെസ്റ്റാണ് വീട്ടിൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ പിന്നെ അവർ ഈ പോളിക് ആസിഡിൻ്റെ ടാബ്ലറ്റും അങ്ങനെയൊക്കെ തന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസ്റ്റൊക്കെ എടുക്കണം, 3 മാസം നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടത്. വീട്ടിൽ വന്ന് നോർമലി ചെയ്യുന്ന ജോലികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞിന് ഇതുതൊട്ട് കായംകുളത്ത് നിന്ന് കൊല്ലത്തോട്ട് വന്നു പോയി നിൽക്കുമായിരുന്നു ജോലിക്ക് വേണ്ടിയിട്ട്. ആ ഒരു സമയത്ത് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് ആ ഒരു തിരക്കായിരിക്കുമല്ലോ രാവിലെ, ആ ഒരു തിരക്കിൽ അങ്ങനെ തന്നെ ആ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഫുഡ് വെക്കാനായാലും എടുക്കാനായാലും ഒക്കെ ആ ഒരു രീതിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഫസ്റ്റ് സ്കാനിങ് വന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്കാനിങ്ങിൻ്റെ ടൈമിൽ അന്നായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വേദനിച്ചൊരു നിമിഷമായിരുന്നു ഫസ്റ്റ്. കാരണം അവിടെ ഒരുപാട് വേദനിക്കുകയും സന്തോഷിക്കുകയും ചെയ്തൊരു നിമിഷമായിരുന്നു. എനിക്ക് ട്വിൻസ് വേണമായിരുന്നെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കുഞ്ഞ് ഞാൻ ഫസ്റ്റ് സ്കാനിങ്ങിൽ തന്നെ അറിഞ്ഞായിരുന്നു ട്വിൻസാണ്, 2 പേരുണ്ട് എന്നിങ്ങനെ അറിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതേപോലെ ഒരു വേദനിക്കുന്ന ഒരു നിമിഷമായിരുന്നു. പറഞ്ഞ വാർത്തയായിരുന്നു എനിക്ക് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഇതുവരെ വന്നിട്ടില്ല, വരേണ്ട സമയം കഴിഞ്ഞ് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ചിലപ്പോൾ ലേറ്റായിട്ടുള്ള പ്രഗ്നൻസി ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും ആവുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ വിട്ടു. എന്നാലും നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ വന്നു. പിന്നെ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ആ ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, ഇങ്ങനെ അധികം ഭാരിച്ച പണികളൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അവർ വിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും എനിക്ക് ഇതൊക്കെ തന്നെ ആയിരുന്നു. അങ്ങനെ റെസ്റ്റ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അങ്ങനെ അങ്ങ് കയറി നോക്കിയതൊന്നുമില്ല, നമ്മൾ ചെയ്തുകൊണ്ടൊക്കെ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ പിന്നീട് എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും അടിക്കരുത് എന്നായിരുന്നു പറഞ്ഞു വിട്ടത്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് നല്ല രീതിയിൽ ടെൻഷനായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനൊരു പ്രശ്നം ആയെന്ന് പറഞ്ഞപ്പോഴേ, കുഞ്ഞിനിങ്ങനെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിനകത്ത് പറഞ്ഞറിയിക്കാൻ മേലാത്ത ഒരു സങ്കടമായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു സങ്കടമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അവിടെയുള്ള ആൾക്കാർ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നോട് പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ ആ ഭാഗത്തുള്ളയും പിന്നെ എവിടേക്കോ ഉള്ള ആൾക്കാരുടെ എല്ലാം അബോർഷനായ കാര്യവും കുഞ്ഞിന് ഇതുകൂട്ട് പ്രശ്നമായി അബോർഷനായി, പിന്നെ അവർക്ക് മക്കളില്ലാത്ത കാര്യവും, അത് കഴിഞ്ഞ് കുഞ്ഞ് 7-ാം മാസത്തിൽ പ്രസവിച്ച് മരിച്ചുപോയി, ഒരു 4-ാം മാസത്തിൽ പ്രസവിച്ച് മരിച്ചുപോയി, പിന്നെ കുഞ്ഞുങ്ങളായിട്ടില്ല, മുന്തിരിക്കൊല പ്രഗ്നൻസി അങ്ങനെയൊക്കെ ആയിട്ട് കുഞ്ഞ് ട്യൂബിനകത്തുണ്ടായി, അങ്ങനെ പിന്നെ അത് മൊത്തം എടുത്ത് കളഞ്ഞു, അങ്ങനെ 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 നിരവധി ഒരു ബാഡ് ന്യൂസാണ് എനിക്ക് കേട്ടുകൊണ്ടിരുന്നത്. എനിക്കതെല്ലാം കൂടെ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് സമാധാനമായിരുന്നു വേണ്ടുന്നത്. എനിക്ക് ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനാണ് അടിച്ചത്. ഭയങ്കര ടെൻഷൻ അടിച്ച് എനിക്കങ്ങ് പറ്റാത്തൊരവസ്ഥയായെന്ന് വേണം പറയാൻ. ആകെ ടെൻഷനായിരുന്നു. അങ്ങനെ ആയി ആയി അവസാനം എനിക്ക് ബ്ലീഡിങ് ആയി തുടങ്ങി. ബ്ലീഡിങ് ആയി ആ ഒരു സമയത്ത്, കാരണം എപ്പോഴും ആ ഒരു ടെൻഷൻ ഇങ്ങനെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ്. ഒന്നും ഫുഡ് കഴിക്കാൻ വയ്യ. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഉറക്കമില്ലായ്മ ഉണ്ടായിരുന്നു. എനിക്ക് ഉറങ്ങാനേ പറ്റത്തില്ലായിരുന്നു. ഭയങ്കരമായിട്ട് ക്ഷീണമാണ്. രാത്രി മൊത്തം ഞാൻ ഇങ്ങനെ ഉറക്കമൊഴിച്ച് ഇങ്ങനെ ഇരുന്നിട്ട് നേരം വെളുപ്പിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വെളുപ്പാങ്കാലമായിരിക്കും ഒന്ന് ഉറങ്ങുന്നത്. ആ ഒരു സമയത്ത് പിന്നെ കുഞ്ഞിന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി എഴുന്നേൽക്കണം. ഒരു 5-5:30 ആകുമ്പോഴത്തേക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി എഴുന്നേൽക്കും. ആ ഒരു സമയത്ത് ഉറക്കം വരുന്ന സമയമാണ്. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് പിന്നെ എല്ലാം ഇങ്ങനെ പിടച്ചടിച്ച് ചെയ്യും. കുഞ്ഞിനൊരു 7:30 ആകുമ്പോൾ ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ എല്ലാം ചെയ്ത് എല്ലാം വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ആ ഒരു ഉറക്കത്തിൻ്റെ ഇത് പോയെങ്കിലും പിന്നീട് ആ ഉറക്കത്തിന് ക്ഷീണം എനിക്കിങ്ങനെ നിൽക്കും. പക്ഷെ പകൽ ഞാൻ ഉറങ്ങത്തൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പോയി ബോഡി നന്നായിട്ട് വീക്കാകാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ എല്ലാം കൊണ്ട് എനിക്ക് നല്ല സമയമായിരുന്നു എന്ന് വേണം പറയാൻ ആ ഒരു സമയത്ത്. അങ്ങനെ ബ്ലീഡിങ് ആയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ 2-3 വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും അവർ പിന്നെ കുഴപ്പമില്ല, കുഞ്ഞിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിട്ടു. അത് കഴിഞ്ഞ് എനിക്ക് രണ്ടാമത് വീണ്ടും സ്കാൻ ചെയ്തു. അപ്പോഴും കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വന്നില്ല. അവരെന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അന്നും നമുക്കാണ് പഴി. അങ്ങനെ കുറേ വഴക്ക് കേട്ടു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇനി ബെഡ് റെസ്റ്റ് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞാണ് വിട്ടത്. ബെഡ് റെസ്റ്റ് എടുത്തെന്ന് വെച്ചാൽ ഒരു 3-4 ദിവസം അങ്ങനെ ബെഡ് റെസ്റ്റ് ഞാൻ എടുത്ത് കാണും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ബ്ലീഡിങ് ഇങ്ങനെ ഒരു സ്പോട്ടിങ് പോലെ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ പിന്നീട് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ, മറ്റേ നേരത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു, പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പിന്നെയും ചെക്ക് ചെയ്തപ്പോൾ എനിക്കത് 2 കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞത് 3 കുഞ്ഞുങ്ങളായിട്ട് കാണാൻ തുടങ്ങി. അപ്പോൾ അവർ ചോദിച്ചു, ട്വിൻസ് എന്നല്ലേ പറഞ്ഞിരുന്നത്? ഞാൻ പറഞ്ഞു ആയിരുന്നു. അപ്പോൾ എന്താ മൂന്നായിട്ട് കാണുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ പിന്നെ അവർ പിറ്റേന്ന് ഒരു സ്കാനിങ്ങും കൂടെ പറഞ്ഞിട്ട് പറഞ്ഞു, സ്കാനിങ് നോക്കിയിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ പറയാമെന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞത് അത് അബോർഷൻ ചെയ്ത് കളഞ്ഞേ പറ്റത്തുള്ളൂ, അത് ഇത്രയും നാളായിട്ട് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വന്നില്ല, പിന്നെ ഭാവിയിൽ ഒരുപാട് ദോഷം ചെയ്യും, അതുകൊണ്ട് അബോർഷൻ ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുറേ കാരണങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ അത് നമ്മൾ അബോർഷൻ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് ആ ഒരു മൂന്നായിട്ട് കണ്ട ഒരു ഭാഗത്ത് അത് എന്താ പ്രശ്നമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ബയോപ്സിയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഫുൾ അവർ ക്ലീൻ ചെയ്താണ് കളഞ്ഞത്. നമുക്ക് സാധാരണ ഒരു ടാബ്ലറ്റ് മാത്രം വെച്ചിങ്ങനെ അബോർഷൻ ചെയ്ത് കളയുന്ന പോലെ അല്ല, അവർ ഉള്ളു ഫുള്ള് ക്ലീൻ ചെയ്താണ് എനിക്ക് വിട്ടത്. ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കയറ്റിയിട്ട് കുറേ മണിക്കൂറുകളെടുത്തു അതിങ്ങനെ ക്ലീനൊക്കെ ചെയ്തിട്ട് എനിക്ക് ബോധം തെളിയാൻ തന്നെ മണിക്കൂറുകളെടുത്തു. കാരണം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞ് അങ്ങനെയാണ് വിട്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു 6 മന്ത് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ബയോപ്സിന്ന് റിസൾട്ട് കിട്ടാൻ കുറേ ലേറ്റ് ആയായിരുന്നു. എനിക്ക് നല്ല പിന്നീട് അതായിരുന്നു കേട്ടോ അടുത്ത ടെൻഷൻ. ബയോപ്സിയിൽ ഇങ്ങനെ അയക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ അയക്കുന്നതെന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് ഒരു പ്രശ്നമൊന്നുമില്ല. റിസൾട്ട് വരുന്നവരെ മനസ്സമാധാനക്കേടായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായി, പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് 6 മന്ത് പ്രഗ്നൻസി നോക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നോക്കാൻ നേരത്ത് നമ്മൾ ഒന്നും കൂടെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പ്രഗ്നൻസിക്ക് നോക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അതേ കൂട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ പ്രഗ്നൻസിക്ക് നോക്കിയിട്ട് നമുക്ക് പിന്നെ പ്രഗ്നൻ്റ് ആവുന്നില്ലായിരുന്നു. അതെന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിന് പിന്നെ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയത്. ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പിന്നെ ഇതാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയി ഇരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും കുഞ്ഞിന് 2 വർഷത്തിന് മേളിലായി ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട്. അപ്പം ഇപ്പോഴും അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുകയല്ലേ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതായിരുന്നു എൻ്റെ പ്രഗ്നൻസിയിലെ സമയത്തുണ്ടായിരുന്ന എൻ്റെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആയിരുന്നോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടാണ് മാത്രമാണ് ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യം പറയത്തില്ല. കാരണം എനിക്ക് ഒരുപാട് വേദനിക്കുന്ന ഒരു നിമിഷങ്ങളാണ്. ആ ഒരു കാര്യം ഓർക്കുമ്പം തന്നെ എനിക്ക് ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയാതെ പറയാതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ആ ചേച്ചി 2-3 വട്ടം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുകൂട്ടൊന്ന് പറയോ പറയോ. അവർ മാത്രമല്ല 2-3 പേരിങ്ങനെ പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് ഇതേ സെയിം സിറ്റുവേഷൻ ആയിരുന്നു, അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് പറഞ്ഞത്. നിങ്ങൾക്കും ഇതുകൂട്ടുള്ള അവസ്ഥകളാണോ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇതേ കൂട്ടായിരുന്നോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇങ്ങനെ കഥ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഉച്ചക്കാലത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് അങ്ങനെ പിന്നെ പോയി അങ്ങനെ ഈ കിടക്കുകയാണ് ചെയ്തത് കുഞ്ഞൻ വരുന്നവരെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye bye, see you.